നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടെടുപ്പ് നടക്കുന്ന ഈ ദിവസം പോലും ഈ ദിവസം പോലും ഒരാവശ്യവുമില്ലാതെ ഹിന്ദു വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്താനാണ് അറിഞ്ഞോ അറിയാതെയോ പിണറായി വിജയൻ ശ്രമിച്ചത്. അതെന്താണ് എന്നല്ലേ, അവരുടെ ആഭ്യന്തരമായിട്ടുള്ള ഒരു കാര്യം, അതായത് അവരുടെ പാർട്ടിയിലുള്ള ഇ പി ജയരാജൻ എന്ന മുതിർന്ന നേതാവ് ബി ജെ പിയിലേക്ക് പോവാനൊരുങ്ങി എന്ന തരത്തിലൊരു ആരോപണമുണ്ട്. ആരോ ആരോപണം ഇപ്പോൾ ചൂടുപിടിച്ച് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ വിവാദ ഒരു വിവാദത്തിലൊക്കെ പല തവണ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ദല്ലാൽ നന്ദകുമാർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല, പക്ഷേ ഇതുപോലുള്ള ദല്ലാൽ പണികളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് കുറേ കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് രാഷ്ട്രീയ വൃത്തങ്ങളിലും മറ്റുമൊക്കെ കേൾക്കുന്നതാണ്. അപ്പോൾ ആ വ്യക്തിയുമായിട്ട് ഇ പി ജയരാജൻ കൂട്ടുകൂടാൻ പാടില്ലായിരുന്നു എന്ന തരത്തിൽ ആ അത് ആ ഒരു ധ്വനി വരാൻ വേണ്ടിയിട്ട് പക്ഷേ പിണറായി വിജയൻ ഉപയോഗിച്ചത് ഹൈന്ദവ വിശ്വാസികളാവട്ടെ, അവരുടെ സന്യാസിമാരാവട്ടെ, അവരുടെ മഹർഷിമാരാവട്ടെ, ഇനി അവരെ വിമർശിക്കുന്നവരാവട്ടെ, ഏത് നിരീശ്വരവാദികളായിട്ട് അവരൊന്നും ഒരു കാലത്തും ഉപയോഗിക്കാത്ത ഒരു ഉപമ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതിയില്ല. അതായത് ശിവനാണെങ്കിലും ഒരു പാപിയോട് കൂട്ടുകൂടിയാൽ ശിവനും പാപിയായി പോകുമെന്നാണ് പറഞ്ഞത്. ശിവൻ എങ്ങനെയാണ് പാപിയായി പോകുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. പാപത്തെ നശിപ്പിക്കുന്ന ആൾ അല്ലെങ്കിൽ പാപിയെപ്പോലും വിശുദ്ധനാക്കുന്ന ഒരു സാമീപ്യമാണ് ശിവൻ എന്നാണ് ഹൈന്ദവരുടെ വിശ്വാസം. ആ കാളകൂട വിഷം പോലും അദ്ദേഹം കുടിച്ചിട്ട് അദ്ദേഹത്തിനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് ഹൈന്ദവരുടെ വിശ്വാസം. അപ്പോൾ അങ്ങനെയുള്ള പരമശിവൻ ഒരു പാപിയോട് ചേർന്നാൽ ആ പരമശിവനും പാപിയായി പോകുമെന്ന് എവിടുന്നെടുത്ത് പറഞ്ഞ ഉപമയാണ് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ സമയത്ത് പോലും അദ്ദേഹത്തിന് ഉപമിക്കാൻ മറ്റൊന്നും കിട്ടിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് ഉപ ഉപമിക്കാമായിരുന്നല്ലോ. അവസാന ദിവസം, അവസാന മണിക്കൂറിൽ പോലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഉള്ളിലുള്ള പ്രശ്നം അത് അതിനെപ്പറ്റി സൂചിപ്പിക്കാൻ പോലും അദ്ദേഹം പറഞ്ഞത് പാപിയുടെ കൂടെ ചേർന്നാൽ, പാപി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ദല്ലാൽ നന്ദകുമാറിനെയാണ്, പാപിയുടെ കൂടെ ചേർന്നാൽ ശിവൻ പോലും പാപിയായി പോകും എന്ന് ഒരാവശ്യവുമില്ലാത്ത പ്രസ്താവന നടത്തി ഹൈന്ദവരുടെ വികാരം വ്രണപ്പെടുത്താനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ ഈ ഈ ഒരു പരാമർശം ചർച്ചയാക്കാത്തതിൻ്റെ കാര്യം ഇലക്ഷൻ സമയമല്ലേ, അപ്പോൾ അവരുടെ താല്പര്യത്തിലുള്ള ആ പാർട്ടിക്ക് ഒരു ക്ഷീണമുണ്ടാക്കണ്ട എന്ന് വെച്ചിട്ടായിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും ഇത് വരും ദിവസങ്ങളിൽ ഈ ഒരു പ്രസ്താവന, ഇദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. കാരണം അദ്ദേഹത്തിന് മറ്റ് പല ഉദാഹരണങ്ങളൊക്കെ പറയാമായിരുന്നു. അല്ലെങ്കിൽ ഇ പി ജയരാജൻ കുലംകുത്തിയ കുലംകുത്തിയാണെന്ന് പറയാമായിരുന്നു, അല്ലെങ്കിൽ കൊല്ലത്തെ പ്രേമചന്ദ്രനെ വിളിച്ച പോലുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കാമായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പോലും നികേഷ് കുമാറിനെ മുഖത്ത് നോക്കി നികേഷ് കുമാറിനോട് പറഞ്ഞ രീതിയിലുള്ള ആ വർത്തമാനം പറയാമായിരുന്നു. അതെല്ലാം വിട്ടിട്ട് എന്തിനാണ് ഒരു ആവശ്യവുമില്ലാതെ പാപിയോട് ചേർന്ന് കഴിഞ്ഞാൽ ശിവനും പാപിയായി പോകുമെന്ന പ്രസ്താവന നടത്തേണ്ട ഒരു കാര്യവുമില്ല. ഒരു പാപിയോട് ശിവൻ ചേർന്നാൽ ആ പാപി പാപം മാറി നല്ലവനാകും, നല്ലവനായി മാറുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ശിവനെ പോലെ ഇത്രയേറെ ശക്തിയുള്ള ഒരു ഹൈന്ദവരുടെ ദൈവത്തെ പാപിയാക്കാനും മാത്രമുള്ള പാപിയൊന്നും ഒരു പിണറായി വിജയനുമില്ല. അത്രയും അത്രയും പാപ ശക്തിയുള്ള പാപിയൊന്നും ഒരു പിണറായി വിജയന് പോലുമില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യം പറയണ്ടല്ലോ. പിണറായി വിജയൻ പോലും ശിവൻ്റെ കൂടെ കൂടിയാൽ പിണറായി വിജയൻ നന്നാവത്തേ ഉള്ളൂ, അല്ലാതെ ശിവൻ മോശമായി പോകത്തൊന്നുമില്ല. അപ്പോൾ അതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ശിവൻ്റെ കൂടെ ശിവൻ്റെ കൂടെയാണ് ഒരു പാപി കൂടുന്നതെങ്കിൽ ആ ശിവൻ പാപിയായി പോകുമെന്ന ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവന പിണറായി വിജയൻ നടത്തിയത് ബോധപൂർവമോ അല്ലാതെയോ എന്ന കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. പക്ഷേ അത് അനാവശ്യമായിരുന്നു. ഒരു കാരണവശാലും അത്തരം ഒരു പ്രസ്താവന അദ്ദേഹം നടത്തേണ്ടിയിരുന്നില്ല. മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക, യേശുവിൻ്റെ കൂടെയായിരുന്നു ഒരു പാപി കൂടിയിരുന്നെങ്കിൽ യേശു ചീത്തയായി പോകുമെന്ന തരത്തിലാണ് വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ. ഇനി അതെല്ലാം പോട്ടെ, മറ്റേ ടീമിനെ പറ്റിയായിരുന്നു, മറ്റേ ടീമിനെ പറ്റി ഇദ്ദേഹം പരാമർശിക്കത്ത് പോലുമില്ല. പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നേനെ? അദ്ദേഹത്തിന് ഒരു മണിക്കൂർ തികയുന്നതിന് മുമ്പ് അതിന് മാപ്പും പറഞ്ഞ് കണ്ടം വഴി ഓടേണ്ടി വന്നേനെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളിൽ പോലും അദ്ദേഹം ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള, അല്ലെങ്കിൽ അത് നമ്മളാരും കേട്ടിട്ട് പോലുമില്ലാത്ത തരത്തിലെ ഒരു ഉപമയും കൊണ്ട് വന്നിട്ട് അത് വോട്ടെടുപ്പ് ദിവസം പോലും അതിന് തയ്യാറായി എന്നാണ് അത് അത്ഭുതകരമായിട്ട് കാണേണ്ടത്. അതും എന്തിനാണത് പറഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു പാർട്ടിക്കാരൻ ആ പാർട്ടിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിൽ അതിന് ഹൈന്ദവൻ്റെ അവൻ വിശ്വസിക്കുന്ന മഹേശ്വരനെ പിടിച്ച് ഉപമ ഉപമിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് കൊല്ലത്തെ പ്രേമചന്ദ്രനെ പറഞ്ഞ പോലുള്ള വാക്ക് പറയാം, കഴിഞ്ഞ ദിവസം നികേഷ് കുമാറിനെ പറഞ്ഞ പോലുള്ള വാക്ക് പറയാം, അല്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നതിന് ശേഷവും കുലംകുത്തി എപ്പോഴും കുലംകുത്തി തന്നെയാണെന്നുള്ള തരത്തിൽ വാർ വാക്കുകൾ ഉപയോഗിക്കാം. അതൊക്കെ മതിയായിരുന്നല്ലോ. എന്തിനാണ് ഈ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഹൈന്ദവരുടെ നെഞ്ചത്തോട്ട് കയറുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇദ്ദേഹം ഇതൊരു കലയാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. Web desk Karma News.